Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വോട്ട് ചേർക്കൽ ക്യാംപയിൻ നടത്തി. D C C general secretary P J Raju campaign ഉദ്ഘാടനം ചെയ്തു.
കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അടുത്തു നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരുമത്ര വടക്കേക്കര രണ്ടാം വാർഡിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത മുഴുവൻ പേർക്കും വോട്ടവകാശം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സൗജന്യമായി വോട്ടർ ക്യാമ്പയിൻ നടത്തിയത്. D C C general secretary P J Raju campaign ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യുക, അതിനേക്കാൾ അപ്പുറത്ത് കിറ്റ്, ദുരിതമനുഭവിക്കുന്നവർക്ക് കിറ്റ് കൊടുക്കുക, അതുപോലെ നിരവധിയായ പ്രവർത്തനങ്ങൾ. അതിനേക്കാൾ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും മഹാത്മാ സ്വയം സഹായ സംഘവും ചേർന്ന് വളരെ പാവപ്പെട്ട വികലാംഗനായ ഒരു ചെറുപ്പക്കാർ ഒരാൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനമെടുക്കുക മാത്രമല്ല, യാഥാർത്ഥ്യത്തിലേക്ക് അത് കൊണ്ടുവരുവാൻ വളരെ വേഗത്തിൽ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയും അവരെ ആ വീട്ടിൽ താമസിപ്പിക്കുന്ന കാ- പാലുകാച്ചൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനത്തോടെ കാണാൻ കഴിയുന്ന കാര്യമാണ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട്, മഹാത്മാ സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട്, ഭാരവാഹികളായ ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ, ജസ്റ്റിൻ പാണയങ്ങാടൻ തുടങ്ങിയവർ സംസാരിച്ചു. C O Aloysius, A B Ashiq, P J Sharon, K J Ajon, K V Alvins തുടങ്ങിയവർ ക്യാമ്പയിന് നേതൃത്വം കൊടുത്തു. V C V news, Thekkumkara.
You are watching V C V News.